ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ സമയം ഏകദേശം 11 11:30ആയി. നല്ല വെയിലൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് മാറി മറിഞ്ഞും വരും, ചില സമയത്ത് പെട്ടെന്ന് നിഴൽ വരും. അപ്പോൾ നമ്മൾ ഇന്ന് നേരെ ഇവിടെ മാഞ്ചസ്റ്ററിലുള്ള ഒരു പെറ്റ് Aquatic ഷോപ്പിലേക്കാണ്. നമ്മുടെ റാബിറ്റിൻ്റെ പെല്ലറ്റ് തീർന്ന് അത് മേടിക്കണം. അതുകൂടാതെ അവിടെ തന്നെ നമ്മുടെ ഒരു അഫ്ഗാനിയുടെ ഷോപ്പുണ്ട്, APPNA എന്ന് പറയും. അപ്പം മാഞ്ചസ്റ്ററിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. കാരണം നമുക്ക് എല്ലാ തരത്തിലുള്ള മീറ്റ്, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, നാട്ടിലെ ഫുഡ് ഐറ്റംസ് എല്ലാം നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ഏകദേശം ഒരു 25 മിനിറ്റ് എടുക്കും. സത്യം പറഞ്ഞാൽ 5 മൈലേ ഉള്ളൂ, പക്ഷേ റോഡ് നല്ല കൺജസ്റ്റഡാണ്. അതുകൊണ്ട് അപ്പം നമ്മൾ ഇന്നത്തെ ആ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് നേരെ
ഇതാണ് മാഞ്ചസ്റ്ററിലുള്ള മാഞ്ചസ്റ്റർ പെറ്റ്സ് ആൻഡ് അക്വാറ്റിക്സ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ മെയിൻ മാഞ്ചസ്റ്റർ പിക്കാഡലിയിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ അകത്ത് കയറി നമുക്ക് മൊയിലിൻ്റെ പെല്ലറ്റ്സ് ഒക്കെ മേടിക്കാം.
റാബിറ്റ് കോക്ടെയിൽസ് ഒക്കെ 125 each. Female guinea pig, female. Blue rats. Eclectus parrot 2695. എന്നാ വിലയാന്ന് നോക്കി. ഇവിടെ നമ്മുടെ നാട്ടിലെ തത്തകളൊക്കെ കിട്ടും. Ring neck parrot 199, green other colours 400 pound. Different തരത്തിലുള്ള ബേഡ്സ്, ലവ് ബേഡ്സ് 1 പെയർ 169. ബജീസൊക്കെ ഉണ്ട്, ഒരു പെയറിന് 70 പൗണ്ട് ഉണ്ട്. അതുപോലെ പലതരത്തിലുള്ള കുരുവികൾ, ഫിഞ്ചസ്. അപ്പോൾ നമ്മൾ പെല്ലറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പെല്ലറ്റ് ഏകദേശം 2 കിലോയ്ക്ക് 4 പൗണ്ട്. നമ്മൾ നേരെ അപ്നയിലേക്ക് ഒരു കൂട്ട ഫീമെയിൽ വേണമെന്ന്.
അവിടെ ചെന്നപ്പോഴത്തേനും
പക്ഷേ നമുക്ക് ഒരു മൊയിൽ 2 മൊയിലൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ അതിൻ്റെ അപ്പിയും തീറ്റ എല്ലാം കൂടെ ഇരട്ടിപ്പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു മൊയിലിനെ തന്നെ കീപ്പ് ചെയ്യാനാണ് തീരുമാനിച്ചത്. ഭയങ്കര തിരക്കാണ്. 2 റൗണ്ട് നടന്ന പിന്നെയാണ് നമുക്കിവിടെ ഒരു പാർക്കിംഗ് കിട്ടിയത്. പിന്നെ നന്മേനെയും പിള്ളേരെയും ഇവിടെ ഇറക്കി വിട്ടു. ഞാൻ പിന്നെ 2 റൗണ്ട്, അതായത് രണ്ടാമത്തെ റൗണ്ടിന് ഇവിടെ പാർക്കിംഗ് കിട്ടി. അപ്പോൾ നമുക്ക് നേരെ അപ്നയിലേക്ക് കയറാം. ലെവൽ ഷൂമിലാണ്. നമുക്ക് നേരെ അകത്തോട്ട് കയറാം. നാട്ടിലെ എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. ഇച്ചിരി വില കൂടുതലാന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. വെള്ളരിക്ക വരെ കിട്ടും.
സൈഡ് മുഴുവൻ പാത്രങ്ങളാണ് അങ്ങറ്റം വരെ. സൈഡ് മുഴുവൻ ടിഷ്യൂ പേപ്പർ, പിന്നെ ഇവിടെ മുഴുവൻ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് മേടിച്ച് നമുക്ക് കാറിൻ്റെ ബാക്കിലേക്ക് സ്റ്റോർ ചെയ്യാം.
അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.